അങ്ങനെ ഈ വീക്കിലെ നോമിനേഷൻ പ്രോസസ്സ് കഴിഞ്ഞു കേട്ടോ. ഈ നോമിനേഷനിൽ ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു ഇന്ന്. അതിൽ അപ്സരേനെ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തു. അപ്സരേനെയാണ് പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തത്. അവര് ആരാണ് ഇതുവരെ നോമിനേഷനിൽ വരാത്ത ശ്രീതു അപ്സര രണ്ടുപേരിൽ നോക്കിയിട്ട് അവര് തിരഞ്ഞെടുത്തത് അപ്സരേനെയായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് ഓരോ ഓരോരുത്തരും പറഞ്ഞു, നേരിട്ടിട്ട് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജാസ്മിനാ. ജാസ്മിൻ ഒമ്പത് വോട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, നോമിനേഷനിൽ വന്നവരുടെ പേര് ഞാൻ പറയാം. ജാസ്മിൻ വന്നിട്ടുണ്ട്, ഗബ്രി വന്നിട്ടുണ്ട്, യമുന വന്നിട്ടുണ്ട്, പിന്നെ നോറ വന്നിട്ടുണ്ട്, അൻസിബ വന്നിട്ടുണ്ട്, ഋഷി വന്നിട്ടുണ്ട്, അപ്സര വന്നിട്ടുണ്ട്, ശ്രീരേഖ വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം എട്ട് പേര്, അപ്സരയും കൂടി കൂട്ടി എട്ട് പേര് വന്നിട്ടുണ്ട്. അതിൽ ചിലവരുടെ നോമിനേഷൻ വളരെ കറക്റ്റ് ആയിരുന്നു, ചിലവര് ഒരു എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷെ ചിലവർ നല്ല രീതിയിൽ നോമിനേറ്റ് ചെയ്തു. അതിൽ നല്ല രീതിയിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് ആര്? ജാസ്മിൻ. ജാസ്മിൻ ലാസ്റ്റ് വീക്കത്തെ പെർഫോമൻസ് അനുസരിച്ച് എന്ന് പറഞ്ഞ് യമുനേനി ശ്രീതുവിനെയാണ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ ഗബ്രി ശരണ്യേനി യമുനേനി നോമിനേറ്റ് ചെയ്തു. നോറ ജാസ്മിനി ഗബ്രീനി നോമിനേറ്റ് ചെയ്തു. പിന്നെ അപ്സര നോമിനേറ്റ് ചെയ്തത് അൻസിബേനി ഋഷീനിയാണ്. ശ്രീരേഖ നോമിനേറ്റ് ചെയ്തത് യമുനേനി അൻസിബേനി. യമുന നോമിനേറ്റ് ചെയ്തത് ഗബ്രീനി നോറേനിയാണ് കേട്ടോ. പിന്നെ ശ്രീതു നോമിനേറ്റ് ചെയ്തത് ജാസ്മിനി ഗബ്രീനി. ഋഷി നോമിനേറ്റ് ചെയ്തു ജാസ്മിനി ശ്രീതുനി. പിന്നെ ശരണ്യ നോമിനേറ്റ് ചെയ്തു ജാസ്മിനി ഗബ്രീനി. പിന്നെ അൻസിബ, ശ്രീരേഖ, ജാസ്മിൻ ഇവരെ നോമിനേറ്റ് ചെയ്തു. അൻസിബയ്ക്ക് എപ്പോഴും ശ്രീരേഖയോടൊരു വൈരാഗ്യം ഉണ്ടല്ലോ. അപ്പൊ അൻസിബ നോമിനേറ്റ് ചെയ്യുമ്പോഴേ ഞാൻ വിചാരിച്ചു ശ്രീരേഖേനി ജാസ്മിനി ആയിരിക്കും. അവർ രണ്ടുപേരും അൻസിബയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ റസ്മിൻ നോമിനേറ്റ് ചെയ്ത് ചെയ്തത് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല കേട്ടോ, റസ്മിൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പൊ റസ്മിൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു, പിന്നെ ഋഷിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ അർജുൻ നോമിനേറ്റ് ചെയ്തത് യമുനേനി ജാസ്മിനെയാണ്. പിന്നെ ജിൻഡോ ഉറപ്പായിരുന്നു എനിക്ക് ഗബ്രീനി ജാസ്മിനി നോമിനേറ്റ് ചെയ്തു. പിന്നെ ജാൻമണി നോമിനേറ്റ് ചെയ്തത് ജാസ്മിനി. പിന്നെ അതിലൊരു ചെറിയ ട്വിസ്റ്റ് വന്നു. ജാ യമുന ജിൻ ഈ ജാൻമണിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോറേനെ. അപ്പൊ നോറ ഞെട്ടി, നോറയുടെ ഫേസ് ഒക്കെ ആകെ മാറിട്ടോ. നോറയ്ക്ക് നോറ എന്ന് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നോറയുടെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി നോമിനേറ്റ് ചെയ്തത് പക്ഷെ ജാസ്മിനി നോറേനെയാണ്. ഇതായിരുന്നു ഇപ്രാവശ്യത്തെ നോമിനേഷൻ. ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. ഇങ്ങനെയായിരുന്നു, ഇത്രയും പേരെയാണ്, ഇങ്ങനെ എട്ട് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്.